നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് തന്നെ ആക്രമിച്ച ബൈഭവ് കുമാർ കെജ്രിവാളിന്റെ പ്രധാന മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെന്ന് ആം ആദ്മി രാജ്യസഭ MP Swati Maliwal പറഞ്ഞു. തനിക്കെതിരെ നടന്ന അതിക്രമത്തിൽ പാർട്ടി പ്രവർത്തകരെല്ലാം ലജ്ജിതരാണെന്നും സ്വാതി പറഞ്ഞു. വിവാദത്തിന് ശേഷം ടൈംസ് നൗവിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു swati maliwal. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് ബൈഭവ് കുമാർ. വലിയ സർക്കാർ മന്ദിരത്തിലാണ് താമസം. മന്ത്രിമാർക്ക് പോലും ലഭിക്കാത്ത സൗകര്യമാണ് ഇയാൾക്ക് ലഭിക്കുന്നത് എന്നും സ്വാതി ചൂണ്ടിക്കാട്ടി. ആം ആദ്മി പാർട്ടിക്ക് ബൈഭവിനെ പേടിയാണ്. നേരത്തെയും ഇയാൾക്കെതിരെ സമാന രൂപത്തിലുള്ള അതിക്രമ പരാതി ഉണ്ടായിട്ടുണ്ടെന്നും സ്വാതി പറഞ്ഞു. arvind kejriwal ഇപ്പോൾ ബൈഭവിനു വേണ്ടി പോരാടുകയാണ്. ഇതേ പോരാട്ടവീര്യം മനീഷ് സിസോദിയയുടെ കാര്യത്തിൽ ഉണ്ടായില്ല. സിസോദിയ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലായിരുന്നുവെന്നും സ്വാതി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടന്ന സംഭവത്തിന് ശേഷം ഉറക്കം ലഭിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. എഴുന്നേൽക്കുമ്പോൾ അസുഖബാധിതയെപ്പോലെ തോന്നുന്നു. വലിയ ട്രോമയിലാണ് താനെന്നും സ്വാതി വ്യക്തമാക്കി. ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരിക്കുമ്പോൾ 1,70,000 കേസുകളെങ്കിലും താൻ കൈകാര്യം ചെയ്തിട്ടുണ്ടാകും. 1000-ഓളം അതിജീവിതകളെ കാണാനായി. അവർ അന്ന് അനുഭവിച്ച സമാന അവസ്ഥയിലൂടെയാണ് താനിപ്പോൾ കടന്നുപോകുന്നത് എന്നും swati maliwal പറഞ്ഞു. 2006-ൽ പൂർത്തിയാക്കിയ എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ചാണ് കെജ്രിവാളിനൊപ്പം ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയത്. പക്ഷേ ഇന്ന് ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള കഴിവ് പാർട്ടിക്ക് ഇല്ലാതെ പോയെന്നും സ്വാതി പറഞ്ഞു. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ചുണ്ടായ ദുരനുഭവം ആം ആദ്മി പാർട്ടി MP Swati Maliwal നേരത്തെ ഒരു മാധ്യമത്തോട് വിവരിച്ചിരുന്നു. താൻ ആർക്കും ക്ലീൻ ചിറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ANI വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അവർ പറഞ്ഞത്. കെജ്രിവാളിന്റെ അടുത്ത അനുയായി വൈഭവ് കുമാറിൽ നിന്ന് ഉണ്ടായ ആക്രമണം അയാളുടെ തനിച്ചുള്ള പ്രവർത്തനമായിരുന്നോ അതോ മറ്റാരെങ്കിലും അതിന്റെ പിന്നിലുണ്ടായിരുന്നോ എന്നത് അന്വേഷണം നടക്കുകയാണ്. കെജ്രിവാൾ വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് താൻ സ്വീകരണ മുറിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആർക്കും ക്ലീൻ ചിറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. അലറിക്കരഞ്ഞു, പക്ഷേ സഹായവുമായി ആരും എത്തിയില്ല എന്നും സ്വാതി പറഞ്ഞു. കെജ്രിവാളിനെ കാണാനായി മെയ് 13-ന് രാത്രി 9 മണിക്ക് അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി. അദ്ദേഹം വീട്ടിലുണ്ടെന്നും ഉടനെ കാണാമെന്നും പറഞ്ഞ് സ്റ്റാഫ് സ്വീകരണ മുറിയിൽ ഇരുത്തി. പെട്ടെന്നാണ് വൈഭവ് കുമാർ പ്രത്യക്ഷപ്പെടുന്നത്. കെജ്രിവാൾ കാണാൻ വരുന്നുണ്ടെന്നും എന്താണ് സംഭവിക്കുന്നത് എന്നും ഞാൻ ചോദിച്ചു. എന്നാൽ അയാൾ മർദ്ദിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. സർവശക്തിയോടും കൂടി അയാൾ എന്നെ 7-8 തവണ മർദ്ദിച്ചു. തള്ളിമാറ്റാൻ ശ്രമിച്ചപ്പോൾ കാലിൽ വലിച്ച് നിലത്തടിച്ചു. അതോടെ തലമേശയിൽ ഇടിച്ച് നിലത്തേക്ക് വീണു. അയാളെന്നെ പലതവണ ചവിട്ടി. സഹായം അഭ്യർത്ഥിച്ച് അലറിയ എനിക്കാരുടെയും സഹായം കിട്ടിയില്ല. എനിക്കെന്ത് സംഭവിക്കുമെന്നോ എൻ്റെ ഭാവി എന്താകുമെന്നോ ഇവരെന്നെ എന്ത് ചെയ്യുമെന്നോ അറിയില്ല. നീതിക്ക് വേണ്ടി പോരാടണമെന്നും സത്യത്തിനൊപ്പം നിൽക്കണമെന്നും ദുരനുഭവമുണ്ടായാൽ പരാതി രേഖപ്പെടുത്തണമെന്നും ഞാൻ സ്ത്രീകൾക്ക് നൽകുന്ന ഉപദേശം മാത്രമാണ് ഓർത്തത്. എനിക്കെങ്ങനെയാണ് എൻ്റെ നീതിക്ക് വേണ്ടി പോരാടാതിരിക്കാനാകുന്നത്? ഈ വിഷയത്തെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കുന്നത് ശരിയല്ലെന്ന് സ്വാതി മലിവാളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal പ്രതികരിച്ചിരുന്നു.